ഇന്ത്യക്കകത്തുള്ള ഒരു കൊച്ചു രാജ്യമാണ് ഈ ബംഗ്ലാദേശ് എന്ന് പറയുന്നത്. ഈ രാജ്യത്തെ സൃഷ്ടിച്ചു കൊടുത്തതും ഇന്ത്യയാണെന്ന് ഓർക്കണം. പാകിസ്ഥാൻ എന്ന ഭീകരരാഷ്ട്രത്തിന്റെ ഭാഗമായി പണ്ടേ നശിച്ചു പോവേണ്ടിയിരുന്ന ഒരു രാജ്യം ഇന്ന് പാകിസ്ഥാനേക്കാൾ ഭേദപ്പെട്ട രാജ്യമായി കഴിയുന്നത് india എന്ന രാജ്യം അത് സൃഷ്ടിച്ചു കൊടുത്തത് കൊണ്ടാണ്. എന്നിട്ട് ഇപ്പോൾ അവർ ഇന്ത്യയെ തകർക്കാൻ നടക്കുകയാണ്. പറഞ്ഞിട്ട് എന്ത് കാര്യം? രാഷ്ട്രപിതാവിനെ കൊന്നവരാണ് ബംഗ്ലാദേശ്. രാഷ്ട്രപിതാവിന്റെ മകൾക്ക് ജീവൻ സംരക്ഷിക്കാൻ india അഭയം കൊടുത്തപ്പോൾ വധശിക്ഷ വിധിച്ചിട്ട് ഇങ്ങോട്ട് താ, ഞങ്ങൾക്ക് തല്ലിക്കൊല്ലണം എന്ന് വിളിച്ചു കൂവുന്നവരാണ് ഈ രാജ്യത്തുള്ളവർ. അതുകൊണ്ട് കുറ്റപ്പെടുത്തിയിട്ട് കാര്യമൊന്നുമില്ല. ഇന്ത്യയുടെ ഉപഗ്രഹമായി കഴിയേണ്ട ഒരു രാജ്യം, ഇന്ത്യയുടെ സംരക്ഷണയിലും തണലിലും ഇതുവരെ പിടിച്ചു നിൽക്കുന്ന ഒരു രാജ്യം, ആ രാജ്യത്തെ ഒരു നേതാവ് ഇന്നലെ ഭീഷണി മുഴക്കുകയാണ്, ഞങ്ങൾ india അങ്ങോട്ട് മുറിച്ചിട്ട് ഒരു കഷണം അങ്ങ് എടുക്കുമെന്ന്. നിർഭാഗ്യകരമായി india വിഭജന സമയത്ത് നമുക്ക് ബംഗ്ലാദേശ് നഷ്ടപ്പെടുന്നു. നമ്മുടെ ബംഗാളിന് അതിനു മുമ്പ് തന്നെ ബ്രിട്ടീഷുകാർ കീറിമുറിക്കുന്നു, ഇതിൽ ബംഗ്ലാദേശ് നഷ്ടപ്പെടുന്നു. അങ്ങനെ ബംഗ്ലാദേശ് നഷ്ടപ്പെട്ടപ്പോൾ നമ്മുടെ രാജ്യത്തിന്റെ വടക്ക് കിഴക്കൻ സംസ്ഥാനങ്ങൾ ഒരു നേർത്ത ഭൂപ്രദേശത്തിന്റെ മാത്രം ഇടയിലൂടെ വേർതിരിക്കപ്പെടുകയാണ്. സിക്കിം ഇരിക്കുന്ന അവിടെയാണ്, ചിക്കൻ നെക്ക് എന്നാണ് അത് വിളിക്കുന്നത്. അത്രയും മാത്രം ഇടമേ നമുക്കുള്ളൂ അങ്ങോട്ട് പോവാൻ, നമ്മുടെ ഭൂപ്രദേശത്തേക്ക് പോകാൻ. ബാക്കി ബംഗ്ലാദേശിന് കൊടുക്കേണ്ടി വന്നു. അങ്ങനെയുള്ള ആ സ്ഥലത്തെ നമ്മൾ വടക്ക് കിഴക്കൻ സംസ്ഥാനങ്ങളായി സംരക്ഷിച്ചു വരുന്നു. പ്രത്യേക പദവിയൊക്കെ കൊടുത്ത് നമ്മൾ ആ ഒരു ഭാഗത്തെ പ്രത്യേകം വളർത്തിക്കൊണ്ടുവരികയാണ്. നമ്മുടെ രാജ്യത്തിന്റെ മുഖ്യധാര സംസ്കാരത്തിൽ മാറിപ്പോവാതിരിക്കാൻ modi സർക്കാർ ഒരുപാട് പദ്ധതികൾ ഈ വടക്ക് കിഴക്കൻ സംസ്ഥാനങ്ങൾക്ക് കൊടുക്കുന്നുണ്ട്. അവിടുത്തെ ഒരു ഗോത്രവർഗ പാരമ്പര്യം ഒരുപാട് അസ്വസ്ഥതകൾ സൃഷ്ടിക്കുന്നുണ്ട്. മണിപ്പൂരിലും മറ്റും സംഭവിക്കുന്നത് നമുക്കറിയാം. അത്തരമൊരു പശ്ചാത്തലത്തിൽ ഒരുത്തൻ പറയുകയാണ്, ആ ചിക്കൻ നെക്കിൽ വെച്ച് ഞങ്ങളങ്ങ് മുറിച്ചെടുക്കും, എന്നിട്ട് ഇന്ത്യയുടെ സപ്ത സഹോദരിമാരെ, സിക്കിം ഒഴികെയുള്ള ഏഴ് സംസ്ഥാനങ്ങൾ, അരുണാചൽ പ്രദേശ്, ആസാം, മണിപ്പൂർ, മേഘാലയ, മിസോറം, നാഗാലാൻഡ്, ത്രിപുര, ഈ ഏഴ് സംസ്ഥാനങ്ങൾ ഉൾപ്പെടുന്ന ഈ സപ്ത സഹോദരിമാർ എന്ന് വിളിക്കുന്ന ഈ ഭൂപ്രദേശത്തെ മുറിച്ചു മാറ്റി അത് ബംഗ്ലാദേശിന്റെ ഭാഗമാക്കും എന്ന് അവകാശപ്പെടുകയാണ് ഒരു ബംഗ്ലാദേശി നേതാവ്. നാഷണൽ സിറ്റിസൺസ് പാർട്ടി എന്ന പ്രസ്ഥാനത്തിന്റെ നേതാവ് ഹസ്നത്ത് അബ്ദുള്ളയാണ് ഈ ഗീർവാണം മുഴക്കി രംഗത്ത് വന്നത്.